ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു ഇൻഫർമേഷനുമായിട്ടാണ്. നമ്മളെല്ലാവരും ഡെയിലി വണ്ടി ഉപയോഗിക്കുന്നവരായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എടുക്കുന്നവരായിരിക്കും. വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവരാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും വണ്ടി എടുക്കുന്നുണ്ടാവുക. ശരിക്കും അതൊന്നും റെക്കമെൻഡബിൾ അല്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഡീസൽ വണ്ടിയാണെങ്കിൽ വീക്കിലി ഒരു തവണയെങ്കിലും എടുത്തോണം. എന്നാൽ ഇതൊന്നും സാധിക്കാത്ത ആളുകൾക്ക് ഒരു പരിധി വരെ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എടുക്കാവുന്ന മുൻകരുതലുകളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ നാല് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു തെറ്റാണിത്. വണ്ടി കുറേ നാളത്തേക്ക് നിർത്തിയിടുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് റിലീസ് ചെയ്ത് തന്നെ ഇടുക. എന്നിട്ട് ഗിയറിൽ വണ്ടി നിർത്തിയിടുക. കാരണം ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിയിടുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ ബ്രേക്ക് ജാമായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. പ്രത്യേകിച്ച് ഇതൊരു ഡ്രം ബ്രേക്കുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ഓടി വരുന്ന സാഹചര്യത്തിൽ ഡ്രം ബ്രേക്കിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിയിടുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ കുറേ സമയം വണ്ടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ലോക്കായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ എത്ര നോക്കിയാലും വീല് റൊട്ടേറ്റ് ചെയ്യില്ല, വീല് ലോക്കായി പോവും. പിന്നെ പുറത്തുനിന്നൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് വീൽ അഴിച്ച് റിലീസ് ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടി എടുക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തായിട്ട് നമുക്ക് ബോണറ്റിനകത്തോട്ട് നോക്കാം. നമ്മൾ നിർബന്ധമായിട്ടും വണ്ടി നിർത്തിയിടുന്ന സാഹചര്യത്തിൽ ബാറ്ററിയുടെ ടെർമിനൽ ഊരിയിടുക. ബാറ്ററി മൊത്തമായിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ടെർമിനൽസ് ഒന്ന് ഊരി സേഫായിട്ട് വെച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് നിർത്തിയിടുന്ന സാഹചര്യത്തിൽ ചെറിയ രീതിയിലുള്ള കറണ്ട് ലീക്കൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം നിർത്തിയിടുന്ന സമയത്ത് കറണ്ട് ഇങ്ങനെ ലീക്കായി ലീക്കായി പോയി കംപ്ലീറ്റ്ലി ബ്രെയിൻ ഡ്രെയിൻ ആയിട്ട് ഔട്ടായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ടെർമിനൽസ് ഒന്ന് ഊരി സേഫാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ബാറ്ററിനെ സംരക്ഷിക്കാൻ സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ടയറാണ്. കുറേ കാലം നമ്മൾ ഇതേ പൊസിഷനിൽ വണ്ടി ഇവിടെ നിർത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സൈഡിലോട്ട്, അതായത് നമ്മളെ ടയറിൻ്റെ ഒരേ സൈഡിലോട്ട് കംപ്ലീറ്റ് പ്രഷർ വന്നിട്ട് അത് അങ്ങനെ ഇരുന്നിട്ട് ടയർ കേട് വന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം മാക്സിമം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഒന്ന് മൂവ് ചെയ്ത് ഇടുവാണ് നല്ലത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് വണ്ടി ഒന്ന് ഇടയ്ക്കൊന്ന് മൂവ് ചെയ്ത് ഇട്ടാൽ മതിയാവും. ചില ആളുകൾ വണ്ടി ലിഫ്റ്റ് ചെയ്ത് നിർത്തുന്നത് കാണാം. ഇതും ഒരു പരിധി വരെ ടയർ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ സഹായിക്കും. അടുത്തായിട്ട് പറയാൻ പോണത് നമ്മുടെ ബോണറ്റിനകത്ത് തന്നെയാണ്. ഇത് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ചെയ്യുന്ന കാര്യമാണ്. അതായത് നമ്മുടെ ബോണറ്റിനകത്ത് ഒരുപാട് വയർ കണക്ഷൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ നിർത്തിയിടുന്ന സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എലികളൊക്കെ ബോണറ്റിൻ്റെ അകത്ത് കയറിയിട്ട് ഈ വയറൊക്കെ ഷോർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇതൊക്കെ ഷോർട്ട് ചെയ്ത് പോയാൽ നമുക്ക് ഏത് ഭാഗത്താണ് ഷോർട്ടായതെന്നും കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പം നമ്മളിവിടെ ഞാൻ ചെയ്യുന്നൊരു രീതിയാണിത്. ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വശമൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ട്. അതായത് പുകലയുടെ ഒരു പീസ് ഇതുപോലെ ബോണറ്റിൻ്റെ അവിടെ ഇവിടെയായിട്ട് ഒന്ന് കെട്ടി ചുറ്റി വെക്കുക. അപ്പം നമുക്ക് ഈ എലിശല്യം നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും വണ്ടി ഇങ്ങനെ നിർത്തിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊടി അടിക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു കവർ മേടിച്ചിടുക. ഒരു 1200 500 1500 റേഞ്ചിൽ വരും നല്ലൊരു കവറിന്. കവർ എന്തായാലും മേടിച്ചിടുക, അതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പം ശരി, thank you.